നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഒരു കരുത്തരുടെ പോരാട്ടം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഫ്രഞ്ച് കരുത്തരായ പി എസ് ജിയും അതുപോലെ തന്നെ സ്പാനിഷ് വമ്പന്മാരായ എഫ് സി Barcelona യും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഏപ്രിൽ പതിനൊന്നാം തീയതി നടക്കുന്ന ആദ്യപാദ മത്സരം പി എസ് ജിയുടെ മൈതാനത്താണ് അരങ്ങേറുക. ഏപ്രിൽ പതിനേഴാം തീയതി ബാഴ്സയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് രണ്ടാം പാദ മത്സരം നടക്കുക. ഒരു കിടിലൻ പോരാട്ടമാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ മത്സരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പി എസ് ജിയുടെ ബ്രസീലിയൻ സൂപ്പർ താരമായ Marquinhos പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സക്കെതിരെ പി എസ് ജിക്ക് വേണ്ടി കളിച്ച് പരിചയമുള്ള ഒരു വ്യക്തി കൂടിയാണ് Marquinhos. അതായത് ബാഴ്സയെ നന്നായി പഠിച്ചിട്ട് തന്നെയാണ് തങ്ങൾ ഇറങ്ങുക എന്നാണ് ഇപ്പോൾ ഈ ബ്രസീലിയൻ താരം പറഞ്ഞിട്ടുള്ളത്. ഈ മത്സരത്തിൽ ഫേവറേറ്റുകൾ ഇല്ലെന്നും Marquinhos കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Champions League നറുക്കെടുപ്പ് എന്നുള്ളത് എപ്പോഴും വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു നിമിഷമാണ്. ബാഴ്സ എപ്പോഴും ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു ടീമാണ്, ബഹുമാനിക്കപ്പെടുന്ന ഒരു ടീമാണ് അവർ. ഞങ്ങൾ ഇതിനു മുൻപ് ഒരുപാട് തവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. നല്ല നിമിഷങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു, നല്ലതല്ലാത്ത നിമിഷങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഈ മത്സരത്തിന് വേണ്ടി ഞങ്ങൾ തയ്യാറെടുക്കും. ഈ മത്സരത്തിൽ ഫേവറേറ്റുകൾ ഒന്നുമില്ല, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. മത്സരം വളരെ കഠിനമായിരിക്കും. എതിരാളികളെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ നന്നായി പഠിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ മത്സരത്തിനിറങ്ങുക. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതാണ് Marquinhos ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് UEFA Champions League പ്രീ ക്വാർട്ടറിൽ പി എസ് ജിയും Barcelona യും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഇരുപാദങ്ങളിലുമായി രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്കായിരുന്നു പി എസ് ജി ബാഴ്സയെ തോൽപ്പിച്ചത്. അതേസമയം രണ്ടായിരത്തി പതിനേഴിൽ ചാമ്പ്യൻസ് ലീഗിൽ പ്രീ ക്വാർട്ടറിൽ ഏറ്റുമുട്ടിയിരുന്നത് ഈ രണ്ട് ടീമുകൾ തമ്മിലായിരുന്നു. അഞ്ചിനെതിരെ ആറ് ഗോളുകൾക്കായിരുന്നു അന്ന് Barcelona പി എസ് ജിയെ പരാജയപ്പെടുത്തിയിരുന്നത്. പ്രശസ്തമായ ആറ് ഒന്നിന്റെ തിരിച്ചുവരവ് ആ ഒരു മത്സരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.